ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. syro malabar സഭയിലെ, ആഗോള syro malabar സഭയിലെ എല്ലാ വിശ്വാസികളും ബഹുമാന്യരായ എല്ലാ മെത്രാന്മാരും ഇതുകൂടി കേൾക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയുമൊക്കെ syro malabar സഭയിലെ എറണാകുളം രൂപതയിൽ നടക്കുന്ന അരാജകത്വം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വത്തിക്കാൻ വരെ ശ്രദ്ധിക്കുന്നുവെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എനിക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഇപ്പൊ ഇന്ന് രാവിലെയും പല വിശ്വാസികളും വോയിസ് ക്ലിപ്പിടുന്നു. അവർ വളരെ രോഷാകുലരായിട്ട് അവർ ഉപയോഗിക്കാത്ത രീതിയിലുള്ള ലാംഗ്വേജാണ് ഉപയോഗിക്കുന്നത്. അവരുടെ നിവൃത്തികേടാണ്. പൊതുമധ്യത്തിൽ അവർക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകാം. അവർ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് ഇടാത്തെങ്കിൽ എനിക്ക് അത് വ്യക്തിപരമായി അയച്ചത്. അത് കേൾക്കുമ്പോൾ സത്യത്തിൽ അതിലുപയോഗിച്ചിരിക്കുന്ന അൺപാർലമെന്ററി വേർഡല്ല എന്നെ ദുഃഖിപ്പിക്കുന്ന, അവരുടെ ആ വേദനയും മനോഭാവമാണ്. അവരൊക്കെ മടുത്തു. തട്ടിലിനെയും പാമ്പ്ലാനിയെയും മറ്റു ചിലരെയും പറ്റി അവർ പറയുന്ന ചില കാര്യങ്ങൾ കേട്ടപ്പോൾ സത്യത്തില് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി എന്നുള്ളതാണ്. മെത്രാന്മാർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. കാര്യം syro malabar വിശ്വാസി എന്ന നിലയിൽ ഞാൻ കത്തോലിക്ക സഭയിലായിപ്പോയല്ലോ എന്ന് തോന്നത്തക്ക രീതിയിലുള്ള വേദനകളാ വിശ്വാസികൾ പങ്കുവെച്ചത് അവരുടെ വോയിസ് ക്ലിപ്പ് വഴി. ഇവിടെ പാമ്പ്ലാനിക്കെതിരെയുള്ള വളരെ ശക്തമായ വികാരമുണ്ട് എറണാകുളം രൂപത്തിൽ പാമ്പ്ലാനിക്കും മിസ്റ്റർ തട്ടിലിനുമെതിരായിട്ട്. അപ്പം ഇത് ആ ജനങ്ങളുടെ ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ജനങ്ങൾ അല്ലെങ്കിൽ വിശ്വാസികൾ സഭയോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന പ്രതിരോധ സമരങ്ങൾ ഇവർ കണ്ണടച്ച് വിടുകയാണ്. മെത്രാന്മാർ, സിനഡ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരെ ഇഗ്നോർ ചെയ്യുന്നത് കുറച്ച് കഴിയുമ്പം വിശ്വാസികളല്ലേ അവരിട്ടിട്ട് പൊക്കോളും, ഇവർ തുടർച്ചയായിട്ട് ഇതൊന്നും ചെയ്യത്തില്ല എന്നൊരു ധാരണയാണ് സിനഡിനും ഈ പറയുന്ന പാമ്പ്ലാനിക്കും തട്ടിലും ഉള്ളത് എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ വിശ്വസിക്കുന്നത്. അപ്പം വിശ്വാസികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെ ചെയ്യാതെ നിയമപരമായി കൂടി മുന്നോട്ട് പോവുക. കാര്യം ഇനിയിപ്പം ഇവരെ നാണിച്ചിട്ട് കാര്യമില്ല, ഇവരെ ഇനി അത് നമ്മൾ പോട്ടെ പോട്ടെന്ന് വെച്ചിട്ട് കാര്യമില്ല. നിയമപരമായിട്ട് ഇന്ത്യൻ നിയമങ്ങൾ അനുശാസിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാ കോടതികളിലും എവിടൊക്കെ ചെയ്യാൻ പറ്റുമോ കോടതികളിൽ ഈ പാമ്പ്ലാനിക്ക് തട്ടിലിനുമെതിരെ നിയമപരമായ കേസുകൾ കൊടുക്കുക. കാര്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസ കാര്യങ്ങൾ അനുവർത്തിക്കാൻ ഇവർ തടസ്സം നിൽക്കുന്നു, നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു. മറ്റുള്ള ഏതൊക്കെ രീതിയിൽ ഇവർക്കെതിരെ നിയമപരമായി നീങ്ങാൻ പറ്റുമോ നിയമപരമായി നീങ്ങുക. ഇവർക്കെതിരെ പ്രതിഷേധിക്കുന്ന അല്ലെ തന്നെ പോസ്റ്ററുകൾ പിന്നെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ എവിടെ ഇരിക്കുന്നു അവിടെ പോയി നിയമപരമായിട്ട് പ്രതിഷേധിക്കുക, അത് പുറത്തിറങ്ങി പ്രതിഷേധിക്കുക. ഇവരെ ഇനിയും ഇത്തരം നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്യാതിരിക്കുവാൻ തക്കവണ്ണം വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് പാമ്പ്ലാനിക്കും തട്ടിലിനുമെതിരെ പ്രതിഷേധിക്കുക. അത് സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും കോടതി വഴിയാണ്, കോടതികളെ ശരണം പ്രാപിക്കുകയാണ് ഇനിയിപ്പം നിവൃത്തിയുള്ളൂ, മറ്റുള്ള കാര്യങ്ങളില്ല. കോടതികളിൽ ഇവർക്കെതിരെ റിട്ട് പെറ്റീഷൻ കൊടുക്കുക, വത്തിക്കാനും നൂൺചോയ്ക്കും, പിന്നെ അതിലുപരി ലത്തീൻ സഭയിലെ മേലധ്യക്ഷന്മാർക്കും സീറോ മലങ്കര സഭയിലെ മേലധ്യക്ഷന്മാർക്കും കത്തോലിക്ക സഭയ്ക്കും ഇവർക്ക് രണ്ടുപേർക്കും എതിരായിട്ട് പരാതികൾ നീങ്ങട്ടെ, എഴുതി റിട്ടേൺ പരാതികൾ പോകട്ടെ. ഇവിടൊക്കെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ സാധിക്കുമോ അവിടൊക്കെ ഈ പാമ്പ്ലാനിയും തട്ടിലിനെ syro malabar സഭയിൽ നിന്ന് ഒഴിവാക്കുവാൻ നിയമപരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം. കാര്യം നിയമത്തിന് കൂടെ മാത്രമേ നമുക്ക് നിൽക്കാനൊക്കത്തുള്ളൂ. നമുക്ക് അസഭ്യമായിട്ട് മെത്രാന്മാരുടെ കാല് തല്ലിയൊട്ടിക്കാനോ അവരെ ചീത്ത വിളിക്കാനോ അവരെ തല്ലിപ്പരട്ടാനോ ഒന്നും നമ്മളെ കൊണ്ടൊക്കത്തില്ല. കാര്യം നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ നിയമത്തിൽ വിശ്വസിക്കുന്നവരും കർത്താവിൽ വിശ്വസിക്കുന്നവരും ഒക്കെയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന്റെ വഴി മാത്രം. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കർത്താവ് പോലും ജെറുസലേം ദേവാലയത്തിൽ ചാട്ടവാർ എടുത്തു. എന്തിനാ എടുത്ത് ചാട്ടവാറ്? അനീതിക്ക് എതിരെയാണ് ചാട്ടവാർ എടുത്തത്. ഫലം തരാത്ത വൃക്ഷങ്ങള് കർത്താവ് ശപിച്ചു കളഞ്ഞു. നിങ്ങളിൽ ഒരാൾക്കെങ്കിലും ഇടർച്ചി കാരണമാകുന്നവൻ കല്ലിൽ തിരികല്ല് കെട്ട് പോയി കടലിൽ നിപതിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞത് ഈ പാമ്പ്ലാനിയെയും തട്ടിലിനെയും പോലെയുള്ളവരെ ഉദ്ദേശിച്ച്. അതുകൊണ്ട് ഇനിയും ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് വിശ്വാസികൾ പിന്മാറേണ്ട ആവശ്യമില്ല. കാര്യം ഇവർ മെത്രാന്മാരെ അല്ല, മെത്രാൻ സ്ഥാനത്തിന് ഇവർ യോഗ്യരല്ല, ഇവർ സ്വയം തന്നെ അയോഗ്യരായി ഇരിക്കുന്നു. അതുകൊണ്ട് ഇവരെ എറണാകുളത്ത് മാറ്റാനല്ല, ഇവരെ കത്തോലിക്ക സഭയിൽ തന്നെ പടിയടച്ച് പിണ്ടം വെക്കാനുള്ള കാര്യങ്ങളാണ് സഭയ്ക്ക് എഴുതേണ്ടത്. മെത്താതെ മാർപ്പാപ്പയ്ക്കും വത്തിക്കാനും ലത്തീൻ സഭയ്ക്കും syro malabar സഭയുടെ മേലധ്യക്ഷന്മാർക്കും എഴുതുക. ഇവരെ സഭയിൽ നിന്ന് പുറത്താക്കുവാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുക. പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുക ഇവരെ, സാമ്പത്തികമായിട്ട് ഇവരെ ബഹിഷ്കരിക്കുക, ഇവരെ മറ്റുള്ള രീതിയിൽ ബഹിഷ്കരിക്കുക. ഇവര് ഇനിയും കത്തോലിക്ക സഭയ്ക്ക് വേണ്ട എന്നാണ് ഇപ്പൊ വിശ്വാസികൾ ചിന്തിക്കുന്നതെങ്കിൽ അതനുസരിച്ച് നീങ്ങുക. നിയമപരമായിട്ട് കോടതികളെ സമീപിക്കുക. കോടതികളിൽ നിന്ന് നമുക്ക് ന്യായം തീർച്ചയായിട്ടും കിട്ടും. കാര്യം സത്യത്തിന്റെ കൂട്ടത്തിൽ മാത്രമേ കോടതി നിൽക്കത്തുള്ളൂ. marpappa അംഗീകരിച്ച, സിനഡ് അംഗീകരിച്ച, സഭ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണം നടത്തി കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ വിശ്വാസികൾ ഇപ്പോൾ ഈ ബുദ്ധിമുട്ടുന്നത്. അതുകൊണ്ടാണല്ലോ അവരെ ഒറ്റപ്പെടുത്തുന്നത്. സഭാവിരുദ്ധരെ സഭയുടെ കീ പോയിന്റുകൾ നിയമിച്ചത് വിശ്വാസികളെ തകർക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക. അതിന് ഇനി യാതൊരു മടിയും വിചാരിക്കണ്ട. എല്ലാ കോടതികളിലും കൊടുക്കുക. അതിപ്പം തലശ്ശേരിയിലാണെങ്കിലും എറണാകുളത്താണെങ്കിലും കേരളത്തിൽ എമ്പാടുമുള്ള കോടതികളിൽ തട്ടിലിനും പാമ്പ്ലാനിക്കും എതിരായിട്ട് നിയമപരമായിട്ട് നീങ്ങുക. അതിലുപരി ചർച്ച് ബില്ല് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുല്ലാണെന്ന് പാമ്പ്ലാനി പറഞ്ഞു എന്നാരോ പറയുന്നത് കേട്ടു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എതിരെ ചർച്ച് ബില്ല് കൊണ്ടുവരാനൊക്കത്തില്ല, കാര്യം ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ് ഞങ്ങളുടെ കയ്യിലുള്ളതെന്നാണ് പാമ്പ്ലാനി പറഞ്ഞു എന്ന് ആരോ പറയുന്നത്. സത്യമാണെങ്കിൽ പാമ്പ്ലാനിയോ അങ്ങനെയുള്ള കുറച്ച് മെത്രാമാനോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ തുകയല്ല ഇത്, വിശ്വാസികളിൽ നിന്ന് പിഴിഞ്ഞെടുത്ത കാശാണ്, വിശ്വാസികളുടെ തുകയാണ്. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച് ബില്ല് നടപ്പിൽ വരുത്തുവാൻ കോടതിയെയും സർക്കാരിനെയും സമീപിക്കുക. ചർച്ചയിൽ വന്നുകൊണ്ട് വിശ്വാസികൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. നഷ്ടം വരുന്ന മുഴുവൻ ഈ പറയുന്ന മെത്രാന്മാർക്കും ഈ ലോഹിയിട്ട വൈദികരെന്ന് പറഞ്ഞു നടക്കുന്നവർക്കും. കാര്യം അവരാണ് ഇതിന് മുഴുവൻ എന്നെ തിന്നു മുടിക്കുന്നത്, പിടുങ്ങുന്നത്. അവർക്കാണ് ഇതുകൊണ്ട് പ്രയോജനം, വിശ്വാസിക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ല. അപ്പം ചർച്ച് ബില്ല് വരുന്നത് തന്നെയാണ് വിശ്വാസിക്ക് നല്ലത്. അവസാന കടമ്പ എന്ന നിലയിൽ ഇവർ ഈ പരിശുദ്ധ ബലിയർപ്പണത്തിന് സമ്മതിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ, കോടതിയെ മാനിക്കുന്നില്ല, വിശ്വാസികളെ മാനിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അവസാന കൈക്ക് ചെയ്യേണ്ട പരിപാടി ചർച്ച് ബില്ല് നടപ്പിലാക്കുവാൻ കോടതിയെയും സർക്കാരിനെയും സമീപിക്കുക. ഇതാണിപ്പോൾ എറണാകുളത്തെ വിശ്വാസികളും ആഗോള syro malabar സഭയിലെ, അതിപ്പം എല്ലാ രൂപതയിലുള്ള വിശ്വാസികളും ഇതിനുവേണ്ടി മുന്നോട്ട് വരണം. കാര്യം ഇപ്പൊ ഇവിടെ ഈ എറണാകുളത്ത് നടക്കുന്ന പ്രശ്നം എറണാകുളത്തെ മാത്രം പ്രശ്നമല്ല, ഇത് syro malabar സഭയെ ബാധിക്കുന്ന പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഫരീദാബാദ് രൂപതയിലും പല ദേവാലയങ്ങളിലും ഇപ്പോൾ ബലിയർപ്പണത്തിലെ വെള്ളം ചേർക്കുന്ന നടപടികൾ ആരംഭിച്ചു. അത് ഈ തട്ടിലിനെയും പാമ്പ്ലാനിയും കണ്ടുകൊണ്ട് മാത്രമാണ്. മാർ കുര്യാക്കോസ് ഭരണക്കുളങ്ങരയിൽ ഇപ്പോൾ അതേ രീതിയിലേക്ക് പോകും. അദ്ദേഹത്തെ പറ്റി അല്ലെ തന്നെ ഈ വിമതന്മാരുടെ തലതൊട്ടപ്പൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹം ഫരീദാബാദ് രൂപതയിലും നടപ്പിൽ വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നാളെ മറ്റേത് രൂപതയിലും വരും. ചങ്ങനാശ്ശേരിയും കാഞ്ഞിരപ്പള്ളിയും ഇടുക്കിയൊന്നും ഇപ്പം സന്തോഷിച്ചിരിക്കണ്ട, നിങ്ങളുടെ രൂപതകളിലും ഇതിനുള്ള അലയടികൾ വരും. അപ്പോൾ syro malabar സഭയിലെ എല്ലാ വിശ്വാസികളും ഒറ്റക്കെട്ടായിട്ട് സഭ അംഗീകരിച്ച, സിനഡ് അംഗീകരിച്ച, കോടതികൾ പോലും അംഗീകരിച്ച, കേരളത്തിലെ കോടതികൾ പോലും അംഗീകരിച്ചിട്ടുണ്ട്, വത്തിക്കാൻ അംഗീകരിച്ച, marpappa അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണം പൂർണ്ണ രൂപത്തിൽ എല്ലാ ദേവാലയങ്ങളിലും കിട്ടുവാന് വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് തട്ടിലിനും പാമ്പ്ലാനിക്കുമെതിരായിട്ട് കോടതികളെ സമീപിക്കട്ടെ, സർക്കാരിനെ സമീപിക്കട്ടെ, രാഷ്ട്രപതിക്കും പിന്നെ പ്രധാനമന്ത്രിക്കും കത്തുകൾ എഴുതുക. ഇതാണ് ഇനിയുള്ള ഏക വഴി.